നസ്രാണികൾ മലയാളമാണെന്ന് ധരിച്ച് ഉപയോഗിക്കുന്ന പല പദങ്ങളും സുറിയാനിയാണ്. ചില ഉദാഹരണങ്ങൾ പറയാം. ക്രിസ്ത്യാനി എന്നതിന് പകരം നമ്മൾ ഉപയോഗിക്കുന്നത് നസ്രാണി എന്നല്ലേ? മാമോദീസ, കുർബാന, കത്തനാർ, കൂദാശ, സ്ലീവ, സ്ലീഹ, ബാവ, റുഹ കുദാശ, മദ്ബഹ, അൽമായർ, മെത്രാൻ, മൽപ്പാൻ, റമ്പാൻ, ഷെമ്മാശൻ, സഹദ, ഗീവർഗീസ്, മാലാഖ, മാർ, സപ്ര, റംഷ, ഈശോ മിശിഹ, ദുഖ്രാന, പെസഹ, പെതൃത ഇതൊക്കെ സുറിയാനി വാക്കുകളാണ്. ദനഹ അർത്ഥം ഉദയസൂര്യൻ. നീതിസൂര്യനായ ഈശോ മിശിഹ മാമോദിസ സ്വീകരിച്ച ദിനം ദനഹ തിരുനാളായി ആഘോഷിക്കുന്നു. ഈശോ മിശിഹായുടെ മാമോദിസയെ അനുസ്മരിച്ച് പൗരസ്ത്യ സുറിയാനി നസ്രാണികൾ ദനഹയുടെ തലേ ദിവസം രാത്രി നദിയിൽ മുങ്ങിക്കുളിച്ചു കയറുന്നു. അതിനാൽ നമ്മൾ മാർത്തോമ നസ്രാണികൾ ഇതിനെ രാക്കുളി തിരുനാൾ എന്നും വിളിക്കുന്നു. പോർച്ചുഗീസ് വരവിന് മുമ്പ് നമ്മുടെ പള്ളികളോട് ചേർന്ന് ഇങ്ങനെ മുങ്ങിക്കുളിക്കുന്നതിനുള്ള കുളങ്ങളുണ്ടായിരുന്നു. പാലാ പോലെയുള്ള പട്ടണങ്ങളിൽ ഇപ്പോഴും ഈ ആചാരം നിലനിൽക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. നസ്രാണി എന്നത് മലയാള പദമല്ല, സുറിയാനി ഭാഷയിൽ ക്രിസ്ത്യാനി എന്ന് പറയുന്നതിനുള്ള പദമാണ്. പേർഷ്യൻ സാമ്രാജ്യത്തിൽ ജീവിച്ചിരുന്ന സുറിയാനി ക്രിസ്ത്യാനികളെയാണ് നസ്രാണികളെന്ന് വിളിച്ചിരുന്നത്.